പാകിസ്ഥാൻ സന്ദർശനം ആരംഭിച്ച ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി. ഈ മാസം ഇസ്രയേലിനെതിരെ ഇറാൻ ആക്രമണം നടത്തിയ ശേഷം മിഡിൽ ഈസ്റ്റിൽ സംഘർഷം രൂക്ഷമായിരിക്കെയാണ് റെയ്സിയുടെ പാകിസ്ഥാൻ സന്ദർശനം. ഇറാൻ പ്രസിഡന്റിനൊപ്പം ഭാര്യയും വിദേശകാര്യമന്ത്രിയും മന്ത്രിസഭയിലെ മറ്റ് അംഗങ്ങളും മുതിർന്ന ഉദ്യോഗസ്ഥരും വലിയ ബിസിനസ് പ്രതിനിധികളും അടങ്ങുന്ന ഉന്നതതല പ്രതിനിധി സംഘവും ഉണ്ടാകുമെന്ന് വിദേശകാര്യ ഓഫീസ് ഞായറാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. സന്ദർശനവേളയിൽ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി, പ്രധാനമന്ത്രി Shehbaz Sharif, senate chairman Syed Yousuf Raza Gilani, national assembly speaker Sardar Sadiq എന്നിവരുമായി പ്രസിഡന്റ് റെയ്സി കൂടിക്കാഴ്ച നടത്തി. മിഡിൽ ഈസ്റ്റിലെ അസ്വസ്ഥതകൾക്ക് നടുവിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് റൈസിയുടെ പാകിസ്ഥാൻ സന്ദർശനം. പ്രാദേശികവും ആഗോളവുമായ സംഭവ വികാസങ്ങളെക്കുറിച്ചും ഭീകരതയുടെ പൊതുവായ ഭീഷണിയെ ചെറുക്കുന്നതിനുള്ള ഉഭയകക്ഷി സഹകരണത്തെക്കുറിച്ചും റൈസിയും ഷെരീഫും ചർച്ച ചെയ്തു. ഇസ്രയേലിനെതിരെ ഡ്രോൺ ആക്രമണം നടത്തിയതിന് ഇറാൻ അമേരിക്കയിൽ നിന്ന് ഉപരോധം നേരിടുന്ന സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയാണ് ഈ സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്ന് ഇറാന്റെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇന്ത്യക്കെതിരെ കശ്മീർ വിഷയത്തിൽ ഇറാന്റെ പിന്തുണ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച് നാണം കെട്ടു പാകിസ്ഥാൻ. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ പാകിസ്ഥാൻ സന്ദർശന വേളയിൽ പതിവ് പോലെ കശ്മീർ വിഷയം എടുത്തുകാട്ടി പാകിസ്ഥാൻ മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ഇന്ത്യക്കെതിരെയോ കശ്മീരിനെ പരാമർശിച്ചോ ഒരക്ഷരമിണ്ടാതെ ഇന്ത്യയുടെ സുഹൃത്ത് രാഷ്ട്രം തന്നെയാണ് ഞങ്ങളെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇറാൻ. പാകിസ്ഥാൻ പ്രസിഡന്റ് ഷെഹ്ബാസ് ഷെരീഫുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് നടത്തിയ പ്രസ്താവനയിലാണ് കശ്മീർ വിഷയത്തെക്കുറിച്ചുള്ള ഒരു പരാമർശവും തന്റെ പ്രസ്താവനകളിൽ കടന്നുവരാതിരിക്കാൻ ഇറാൻ പ്രസിഡന്റ് തീരുമാനിച്ചത്. മൂന്ന് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി തിങ്കളാഴ്ചയാണ് പാകിസ്ഥാനിലെത്തിയത്. തുടർന്ന് സൈനിക മേധാവി ഉൾപ്പെടെയുള്ള രാജ്യത്തെ മുതിർന്ന നേതൃത്വവുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഫെബ്രുവരി എട്ടിന് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായാണ് ഒരു രാഷ്ട്രത്തലവൻ പാകിസ്ഥാൻ സന്ദർശിക്കുന്നത്. നേരത്തെ ഇരു രാജ്യങ്ങളും തമ്മിൽ അതിർത്തി കടന്ന് രൂക്ഷമായ ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് തകരാറിലായ ബന്ധം പുനഃസ്ഥാപിക്കാൻ കൂടിയാണ് ഇബ്രാഹിം റൈസി പാകിസ്ഥാനിൽ എത്തിയതെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനാണ് സന്ദർശനമെന്നാണ് ഔദ്യോഗിക അറിയിപ്പെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സന്ദർശനത്തിന് രാഷ്ട്രീയ സൈനിക പ്രാധാന്യവുമുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ തീവ്രവാദി വേട്ട എന്ന പേരിൽ ഇറാൻ വ്യോമാക്രമണം നടത്തുകയും പാകിസ്ഥാൻ ഇതിന് തിരിച്ചടിയായി ഇറാനിൽ ആക്രമണം നടത്തുകയും ചെയ്തത് യുദ്ധഭീതി പടർത്തിയിരുന്നു. ചൈന ഉൾപ്പെടെ ഇടപെട്ട് ദിവസങ്ങൾക്കകം ഈ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. രാജ്യസുരക്ഷയെ ചൊല്ലി സമൂഹ മാധ്യമമായ എക്സ് പാകിസ്ഥാൻ നിരോധിക്കുകയും ചെയ്തിരുന്നു. രാജ്യസുരക്ഷ സംബന്ധിച്ച ആശങ്ക കണക്കിലെടുത്താണ് താൽക്കാലിക നിരോധനമെന്നാണ് പാക് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചത്. എക്സിന് നിരോധനമുള്ളതായി അഭ്യൂഹമുണ്ടായിരുന്നുവെങ്കിലും പാകിസ്ഥാൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് പിന്നീടായിരുന്നു. ഫെബ്രുവരി പകുതി മുതൽ എക്സ് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ലെന്ന പരാതി ഉപഭോക്താക്കളിൽ നിന്ന് ഉയർന്നിരുന്നു. എന്നാൽ ഔദ്യോഗിക പ്രതികരണങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പാക് ആഭ്യന്തര മന്ത്രാലയം ഇസ്ലാമാബാദ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് നടപടിയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടായത്. News desk, Keralakaumudi.